ഹലോ, ഇന്ന് നമുക്ക് ajeeb daastaans എന്ന ഹിന്ദി സിനിമയുടെ കഥ നോക്കിയാലോ. ഇതിൽ മുഴുവൻ നാല് സ്റ്റോറികളാണ് പറയുന്നത്. അതിലാദ്യത്തേത് മജ്നു. എങ്കിൽ നമുക്ക് മജ്നുവിന്റെ കഥ നോക്കിയാലോ. കഥ തുടങ്ങുമ്പോൾ വിവാഹം കഴിഞ്ഞ ലിപാക്ഷി ആദ്യ രാത്രിയിൽ തന്റെ ഭർത്താവിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഭർത്താവായ ബബുലു കടന്നു വരും. എന്നിട്ട് ലിപാക്ഷിയോട് പറയും, നമുക്കിടയിൽ ഒന്നും തന്നെ നടക്കത്തില്ല, ഇന്നെന്നല്ല ഒരിക്കലും നടക്കത്തില്ല. എന്റെ വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചതെന്നും ബബുലു പറഞ്ഞിട്ട് പോവുകയാണ്. അത് കേട്ട ലിപാക്ഷി ഷോക്കായി നിൽക്കുന്നു. എന്താ ഈ ആണുങ്ങളെല്ലാം ഇങ്ങനെ, അവളുടെ ജീവിതം നശിച്ചല്ലോ എന്നോർത്ത് അവൾ ഒരുപാട് കരയും. അത് കഴിഞ്ഞ് മൂന്ന് വർഷത്തിനു ശേഷമാണ് കാണിക്കുന്നത്. ലിപാക്ഷിയുടെ അടുത്തെത്തിയ ഒരാൾ അവൾക്ക് നേരെ കേക്കൊക്കെ നീട്ടുന്നു. അവളുടെ പിറന്നാളാണ്. നിനക്കിഷ്ടമുള്ളതെല്ലാം എനിക്കറിയാം, നിനക്ക് ഗ്രീൻ കളറല്ലേ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞ് ഒരു ഗിഫ്റ്റ് ബോക്സ് നീട്ടുന്നു. അതിലൊരു ഗ്രീൻ കളർ ഡ്രസ്സായിരുന്നു ഉണ്ടായിരുന്നത്. അതൊന്ന് ഇട്ട് കാണിക്കുമോ, ആ ഡ്രസ്സിൽ നീ സെക്സി ആയിരിക്കുമെന്ന് പറയും. ലിപാക്ഷിയാണെങ്കിലോ ഡ്രസ്സ് ഇടാനായി പോയ സമയം അയാൾ കിസ്സൊക്കെ ചെയ്യുന്നത് പ്രാക്ടീസും ചെയ്യുകയായിരുന്നു. അതേസമയം അവൾ ഡ്രസ്സിട്ട് പുറത്തു വരും. എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്, ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഇട്ട് കാണിച്ചതിന് നന്ദി എന്നയാൾ പറയും. അത് കേട്ട ലിപാക്ഷി അവസാനത്തെ ആഗ്രഹമല്ലേ, ചെയ്തല്ലേ പറ്റൂ എന്നാണ് മറുപടി പറയുന്നത്. അത് കേട്ട അയാൾ എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ബബുലുവും കൂട്ടാളികളും അകത്തേക്ക് വന്ന് ഇവനെ കൂട്ടിക്കൊണ്ടു പോകുവാനായി ബബുലു പറയും. ബബുലു മാത്രം അവിടെ നിൽക്കുമ്പോഴോ ലിപാക്ഷി അവിടേക്ക് നടന്നു ചെല്ലുമ്പോൾ ഇതുപോലുള്ള ചീപ്പ് പ്രവൃത്തികളൊന്നും എന്നോട് കാണിക്കരുതെന്ന് പറയുമ്പോഴോ ഞാൻ എന്തും ചെയ്യും, നിനക്കെന്താ, നിന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ബബുലു തോക്കെടുത്ത് അവളെ വിരട്ടും. നിന്റെ തോക്കിനു മുമ്പിൽ ഞാൻ പേടിക്കുന്നവളല്ല എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ നിൽക്കുകയാണ് ലിപാക്ഷി. അപ്പോൾ ബബുലു ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകും. അതേസമയം ലിപാക്ഷിയുടെ അടുത്ത് വന്ന ആളിനെ കെട്ടിത്തൂക്കി നിർത്തിയിരിക്കുകയാണ്. അതും വെള്ളത്തിനു മുകളിൽ. ഒന്നും ചെയ്യരുത്, ഞാൻ ഇനി നാട്ടിലേക്കേ വരില്ലെന്ന് പറഞ്ഞ് അയാൾ കെഞ്ചുമ്പോൾ അവിടെ എത്തിയ ബബുലു അവനെ മുക്കുവാനായും പറഞ്ഞിട്ട് പോകുന്നു. കൂട്ടാളികൾ കയറ് കട്ട് ചെയ്യും. ബബുലുവിനൊപ്പം ഒരു വയസ്സായ ആൾ വർഷങ്ങളായിട്ടുണ്ട്. അയാൾ അവനടുത്തെത്തിയിട്ട് നിങ്ങളുടെ ദയവ് കൊണ്ടാണ് എൻ്റെ മകന് ജോലി കിട്ടിയത്, ഉറപ്പായും അവൻ നല്ല നിലയിലെത്തുമെന്ന് പറയുമ്പോൾ അവന്റെ പേരെന്തെന്ന് ബബുലു ചോദിക്കും. രാജ്കുമാർ, രാജ് എന്നിപ്പോൾ പേര് മാറ്റിയെന്നും അയാൾ പറയുകയാണ്. രാജിനെ എനിക്ക് കാണണമെന്ന് ബബുലു പറയും. അടുത്ത ദിവസം ഒരാൾ നല്ല സ്റ്റൈലായി വന്നിറങ്ങുകയാണ്. അത് മറ്റാരുമല്ല, രാജായിരുന്നു. കയ്യിലൊരു ഗിഫ്റ്റുമായിട്ടാണ് വരുന്നത്. ബബുലുവിനടുത്തെത്തിയിട്ട് ആ ഗിഫ്റ്റ് കൊടുക്കുന്നു. അതൊരു റോളക്സ് വാച്ചായിരുന്നു. അത് കണ്ട ബബുലു, എന്തിനാ ഇതൊക്കെ, ഞാനൊരു സമയത്ത് നിന്റെ അച്ഛനെ തല്ലിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് തെറ്റ് ചെയ്തിട്ടല്ലേ തല്ലിയത്, മാത്രവുമല്ല എനിക്കും അച്ഛനും ഒരുപാട് സഹായങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് രാജ് പറയും. അതേസമയം ലിപാക്ഷി അവിടേക്ക് വന്നിട്ട് ഞാൻ ലിപാക്ഷി, ബബുലുവിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് അവളെ പരിചയപ്പെടുത്തും. രാജ് അവളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നതേയില്ല. നീ എന്താ കണ്ണിൽ നോക്കി സംസാരിക്കാത്തതെന്ന് ലിപാക്ഷി ചോദിക്കുമ്പോൾ അതിനുള്ള അവകാശം ബബുലുവണ്ണന് മാത്രമാണ് എന്നാണ് രാജിന്റെ മറുപടി. അത് കേട്ട ലിപാക്ഷി ആ അവകാശം ബബുലു ഉപയോഗിക്കുന്നില്ലല്ലോ എന്നായിരുന്നു ബബുലുവിനെ നോക്കി അവൾ പറഞ്ഞത്.
രാജിനോട് കഴിച്ചിട്ട് പോകുവാനായി ബബുലു പറയും. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാനായി ഇരിക്കുമ്പോഴോ, നിനക്കവിടെ ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടും? പതിനഞ്ച് ലക്ഷമല്ലേ? നീ അത് മതിയാക്കി എന്നോടൊപ്പം നിന്നാൽ ഇരുപത്തഞ്ച് ലക്ഷം തരാമെന്ന് പറയും. ആദ്യമൊക്കെ രാജ് വേണ്ടെന്ന് പറയുമെങ്കിലും ബബുലു നിർബന്ധിക്കുന്നതിനാൽ രാജ് ഓക്കെ പറയും. ആഹാരം കഴിച്ചു കഴിഞ്ഞ് പോകാനിറങ്ങുന്ന രാജിനെ കാത്ത് മാറി നിൽക്കുകയായിരുന്നു ലിപാക്ഷി. രാജ് അടുത്തെത്തിയതും അവന്റെ ശരീരത്തിലൊക്കെ തൊട്ടു നോക്കിയിട്ട് നീ ജിമ്മിലൊക്കെ പോകാറുണ്ടോ എന്നവൾ ചോദിക്കും. അതിനൊന്നും മറുപടി കൊടുക്കാതെ രാജ് നടന്നു പോവുകയാണ്. അതെല്ലാം ബബുലു കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലെത്തിയ രാജിനോട് അച്ഛൻ ചോദിക്കും, ഇത്രയും നാൾ ഞാൻ അവന്റെ കീഴിൽ അനുഭവിച്ചത് പോരെ, ഇനി നീയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തനുഭവിച്ചെന്ന അച്ഛനീ പറയുന്നത്? അത് കേട്ട അച്ഛൻ അവൻ എന്റെ കാൽ തല്ലി ഓടിച്ചു. അത് കേട്ട രാജ് എന്തിനാ തല്ലിയത്? കോസ്റ്റ്ലി കാർ ആക്സിഡന്റ് ആക്കിയതിനല്ലേ എന്ന് രാജ് മറുപടി പറയുന്നു. അത് കേട്ട അച്ഛൻ നീ അവന്റെ സൈഡാണോ? പിന്നല്ലാതെ ഇരുപത്തഞ്ച് ലക്ഷം കിട്ടില്ലേ എന്ന് പറഞ്ഞ് രാജ് പുറത്ത് കൂട്ടുകാരനടുത്തേക്ക് പോകും. ഞാൻ ലിപാക്ഷിയുടെ വീട്ടിൽ ജോലിക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ ഡാ സൂക്ഷിക്കണേ, ലിപാക്ഷിയെ ആര് നോക്കിയാൽ പോലും ബബുലു അവരെ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ലെന്ന് അവർ പറയുകയാണ്. അത് കേട്ട രാജ് ബബുലുവും ലിപാക്ഷിയും തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് തിരക്കുമ്പോഴോ അറിയില്ല, മൂന്ന് വർഷമായി അവർക്ക് കുട്ടികളൊന്നുമില്ലെന്ന് അവൻ പറയും. അതിനുശേഷം ഉറങ്ങുവാൻ പോയ രാജാണെങ്കിലോ ലിപാക്ഷിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ കണ്ടുപിടിക്കും. അടുത്ത ദിവസം രാജ് ബബുലുവിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ബബുലുവിനൊപ്പം വർഷങ്ങളായി നിന്നിരുന്നാൽ ചെയ്യേണ്ട ജോലികളൊക്കെ അവന് പറഞ്ഞു കൊടുക്കും. അതെല്ലാം കേട്ട് മനസ്സിലാക്കിയ രാജ് ഇതിങ്ങനെ പോയാൽ ശരിയാകില്ല, കുറച്ചുകൂടി ബെറ്റർ പ്ലാൻ വേണം, എങ്കിലേ നമുക്ക് ഏൺ ചെയ്യുവാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ട ബബുലുവും അത് അക്സെപ്റ്റ് ചെയ്യും. രാജ് പോയ ഉടനെ തന്നെ ബബുലുവിന്റെ കൂട്ടാളി ഇതെന്തോ ശരിയായി എനിക്ക് തോന്നില്ലെന്ന് പറയുകയാണ്. അതൊന്നും ബബുലു മൈൻഡ് ചെയ്യുന്നതേയില്ല. മറ്റൊരു വശത്ത് ലിപാക്ഷി വർക്കൗട്ട് ചെയ്യുകയായിരുന്നു. ദൂരെ നിന്നും രാജ് അവളെ നോക്കുകയാണ്. രാജിന് ലിപാക്ഷിയുടെ മേൽ ഒരു കണ്ണുണ്ട്. അതിനുശേഷം രാജ് ബബുലുവിന്റെയും കൂട്ടാളികളുടെയും ഫോട്ടോ എടുക്കുകയാണ്. രാത്രി കണക്ക് നോക്കുമ്പോൾ നമുക്ക് കാശ് പുറം നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതാണ് സേഫ് എന്ന് രാജ് പറയുന്നു. അതിന് ബബുലുവും സമ്മതിക്കും. ജോലിയൊക്കെ കഴിഞ്ഞ് ടെറസിലെത്തിയ രാജാണെങ്കിലും വിഷമിച്ചിരിക്കുന്ന ലിപാക്ഷിയെ കാണും. അവളും രാജിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്ത ദിവസം വർക്കൗട്ട് ചെയ്ത ലിപാക്ഷിയാണെങ്കിലും വെള്ളം കുടിക്കുകയായിരുന്നു. അവിടെ എത്തിയ രാജിനോട് ലിപാക്ഷി സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ മുഖം കൊടുക്കുന്നതേയില്ല. ദേഷ്യപ്പെട്ട് ലിപാക്ഷി നടന്നു പോകും. എന്നാൽ രാജ് അവൾ കുടിച്ചിട്ട് വെച്ച ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് കുടിക്കുകയാണ്. അതവൾ കാണുന്നു. അവൻ അടുത്തെത്തിയ ലിപാക്ഷി, നീ എന്നെ സൈറ്റ് അടിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, പിന്നെന്താ എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചാൽ എന്ന് ചോദിക്കുമ്പോൾ നീ ബബ്ലുവിന്റെ ഭാര്യയാണ് എന്നായിരുന്നു അവന്റെ മറുപടി. ഇതുപോലൊരാളിനോടാണല്ലോ എനിക്കിഷ്ടം തോന്നിയത്, നിനക്കൊട്ടും ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ലിപാക്ഷി കയറിപ്പോകും. അന്ന് തന്നെ രാജ് ബബ്ലുവിനടുത്തെത്തിയിട്ട് ലിപാക്ഷി ആള് ശരിയല്ല എന്ന് പറയുമ്പോഴോ അതെല്ലാം എനിക്കറിയാം, എനിക്കൊന്നും ചെയ്യാനാകില്ല, അവളുടെ അച്ഛൻ രാഷ്ട്രീയത്തിലൊക്കെ വലിയ പിടിപാടുള്ള ആളാണെന്ന് പറയും.
അതിനുശേഷം ലിപാക്ഷിയുടെ അടുത്തെത്തിയ രാജ് അവളോട് മിണ്ടുവാനായി ശ്രമിക്കുമ്പോഴോ അവൾ മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. രാജിനത് വല്ലാത്ത ഫീലിങ്സ് ഉണ്ടാക്കി. അടുത്ത ദിവസം ബബലുവിനൊരു ബിസിനസ് യാത്രയുണ്ടായിരുന്നു. കാർ ഓടിക്കാൻ എനിക്ക് പറ്റില്ല, സുഖമില്ല, പകരം എൻ്റെ ഫ്രണ്ടിനെ അയക്കാമെന്ന് രാജ് വിളിച്ച് പറയും. അടുത്ത ദിവസം ബബലു പോയി കഴിഞ്ഞതും രാജ് ലിപാക്ഷിയെ കാണാനെത്തി. ബബലു ഇവിടെ ഇല്ല എന്നവൾ പറയുമ്പോൾ അറിയാം എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അവൻ മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. മുഖത്ത് നോക്കാത്തവരെ ഞാൻ വിശ്വസിക്കില്ലെന്ന് ലിപാക്ഷി പറയുമ്പോൾ അവൻ മുഖത്തേക്ക് നോക്കും. അതോടെ രണ്ടുപേരും കിസ് ചെയ്യുകയാണ്. ലിപാക്ഷിക്ക് ഒരുപാട് സന്തോഷമാകും. അടുത്ത ദിവസം രാജ് ബബലുവിനെ ബോക്സിംഗ് പ്രാക്ടീസിന് സഹായിക്കുകയായിരുന്നു. അവിടെ ലിപാക്ഷിയും ഉണ്ടായിരുന്നു. രാജിന്റെ കൈതട്ടി പ്രാക്ടീസ് ചെയ്യുന്ന വസ്തു ബബലുവിന്റെ ദേഹത്തിടിക്കും. ബബലു ആണെങ്കിലോ രാജിനെ ഇടിക്കുന്നത് പോലെയൊക്കെ കാണിച്ച് കളിക്കുമ്പോൾ ലിപാക്ഷി ബബലുവിനെ അടുത്തേക്ക് എത്തിയിട്ട് കൊഞ്ചുകയും അവന്റെ കവളിൽ ഉമ്മ കൊടുത്തിട്ട് പോവുകയും ചെയ്യുന്നു. അതെല്ലാം രാജ് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ലിപാക്ഷിയും രാജും ആരും അറിയാതെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുകയാണ്. രാജ് ലിപാക്ഷിയെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ബന്ധപ്പെടും. അതിനുശേഷം അവർ സംസാരിച്ചിരിക്കുകയാണ്. നീ എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയാണോ? നമുക്ക് ഒളിച്ചോടി പോകാം. നാളെ മൂന്ന് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താനായും ലിപാക്ഷി പറയും. രാജും അതിന് സമ്മതം മൂളും. അടുത്ത ദിവസം രാവിലെ തന്നെ ബബലുവിന് ഒരു കൊറിയർ വരും. അതിൽ കുറച്ച് ഫോട്ടോസ് ആയിരുന്നു. അത് കണ്ട് ഷോക്കായി നിൽക്കുകയാണ് ബബലു. എന്ത് ഫോട്ടോസാണെന്ന് നമ്മളെ കാണിക്കുന്നില്ല. ഫോട്ടോ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ബബലുവിനടുത്തേക്ക് രാജ് എത്തുകയാണ്. ബബലു ഒരുപാട് കരയും. അതിനുശേഷം രാജിനടുത്തേക്ക് അവൻ വരും. അപ്പോഴാണ് ഒരു സത്യം അറിയുന്നതും. ഈ ബബലു ഒരു ഗേയാണ്. അതുകൊണ്ടാണ് അവന് ലിപാക്ഷിയോട് യാതൊരു ഫീലിങ്സും ഇല്ലാത്തത്. ബബലുവിനൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. അതറിഞ്ഞ അച്ഛൻ ലിപാക്ഷിയുമായി വിവാഹം നടത്തി. പാർട്ട്ണറിനെ ഒരുപാട് ദ്രോഹിച്ചു നാടും കടത്തി. ലിപാക്ഷി വിവാഹശേഷം എന്നെ ഒരുപാട് ദ്രോഹിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് ബബലു ആ ഫോട്ടോസൊക്കെ കാണിക്കും. ആ ഫോട്ടോയിൽ ലിപാക്ഷിയും ബബലുവിന്റെ സെക്രട്ടറിയായ വൃദ്ധനുമായിട്ടുള്ള ഇന്റിമേറ്റ് രംഗങ്ങളായിരുന്നു. ലിപാക്ഷിയെ നീ കൊല്ല് എന്ന് പറഞ്ഞ് ബബലു അവന്റെ മടിയിൽ കിടന്ന് ഒരുപാട് കരയും. കുറച്ചു കഴിഞ്ഞ് രാജാണെങ്കിലോ ബബലുവിനടുത്തെത്തിയിട്ട് മൂന്ന് മണിക്കവർ നാടുവിടും. ട്രെയിനിലാണ് പോകുന്നത്. ലിപാക്ഷിയെ ഞാൻ കൊല്ലാം, സെക്രട്ടറിയുടെ കാര്യം ബബലു നോക്കുവാനായും രാജ് പറയും. മറ്റൊരു വശത്ത് ലിപാക്ഷി സ്വർണവും പണവുമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ബബലു ആണെങ്കിലോ സെക്രട്ടറിയെ ഒരുപാട് തല്ലും. എനിക്ക് നിന്റെ അച്ഛന്റെ പ്രായമുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ നിന്നോട് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ബബലുവിന്റെ ഫോണിൽ ഒരു വീഡിയോ വരും. അതിൽ രാജും ലിപാക്ഷിയും ഇന്റിമേറ്റ് ആയിരിക്കുന്ന വീഡിയോയായിരുന്നു. അതിനുശേഷം രാജ് സംസാരിക്കും. ലിപാക്ഷിക്കൊപ്പമുള്ള വീഡിയോ അന്ന് ഷൂട്ട് ചെയ്തിരുന്ന രാജ് മോർഫ് ചെയ്ത് ആ വൃദ്ധന്റെ ഫോട്ടോ കയറ്റിയിട്ടാണ് ബബലുവിന് അയച്ചത്. കാരണം പണ്ട് കുട്ടിയായിരുന്നപ്പോൾ ബബലു ആണെങ്കിലോ ഒരു കാര്യവുമില്ലാതെ രാജിന്റെ അച്ഛന്റെ കാല് തല്ലിയൊടിച്ചു. അതവന്റെ മനസ്സിൽ പ്രതികാരമായി വളർന്നു. ബബലുവിന്റെ കുടുംബത്തിൽ രാജ് കയറിയത് പ്രതികാരം വീട്ടാനാണ്. പിന്നെ അഞ്ച് മില്യൺ ഡോളർ അവൻ എടുത്തു. എത്ര അന്വേഷിച്ചാലും കണ്ടെത്താനാകില്ല, നിനക്കൊരു ഗിഫ്റ്റും ഞാൻ വെച്ചിട്ടുണ്ടെന്ന് അവൻ പറയും. അതിനുശേഷം വീഡിയോ പോവുകയാണ്. അത് കണ്ട് ദേഷ്യം വന്ന ബബലു നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അവിടെ രാജിനെ കാത്തിരുന്ന ലിപാക്ഷിക്ക് അവൻ വരാതായപ്പോൾ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലായി. അവിടെ എത്തിയ ബബലു അവളെ കൊല്ലുവാനായി തോക്കെടുത്ത് ചൂണ്ടിയപ്പോഴും എനിക്ക് പേടിയില്ല, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അവൾ പറയും.
എന്നിട്ടവൾ ഒരുപാട് കരയും. രാജിന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ. അത് കേട്ട ബബുലു ഒന്നും മിണ്ടിയില്ല. കാരണം ഒരിക്കലും ബബുലുവിന് അവൾക്കൊരു കുഞ്ഞിനെ നൽകാനാകില്ല. ലിബാക്ഷി അവന് കളയാനും പറ്റത്തില്ലല്ലോ. അവൻ എന്തായാലും ഒരു അനന്തരാവകാശി വേണം. ലിബാക്ഷിയെ ബബുലു സ്വീകരിക്കുവാനായും തയ്യാറായി. അവൾ ഒരുപാട് കരയും. അവളോടവൻ ക്ഷമിച്ച് പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്. അതോടെ കഥ അവിടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റോറിയിൽ കാണാം. അതിനു മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.